ആനപ്രേമികൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തൊരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗജരാജൻ വേണാട്ടുമറ്റം ശ്രീകുമാർ ആന ചരിഞ്ഞിരിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി ആന ചികിത്സയിലായിരിക്കുകയും പാദരോഗത്തെ തുടർന്നാണ് ആന മരണപ്പെട്ടതെന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിഞ്ഞത്. ആനക്കേരളത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ആനകളിൽ വളരെ ഉയരപ്പെരുമ കൊണ്ട് തന്നെ ശ്രദ്ധേയനായ ഒരു ആനയായിരുന്നു വേണാട്ടുമറ്റം ശ്രീകുമാർ. ഒരുപക്ഷെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ഏതൊരു വലിയ ആനയെയും അവൻ്റെ കാൽക്കലാക്കാൻ പറ്റുന്ന അത്രയും വളർച്ചയുള്ള ഒരു ആനയായിരുന്നു വേണാട്ടുമറ്റം ശ്രീകുമാർ. ഇതുവരെയും നമ്മുടെ ചാലിച്ചിറ രാജീവ് ചേട്ടനായിരുന്നു ആനയെ വഴി നടത്തിയിരുന്നത്. ഇന്ന് ഉച്ചയോടെയാണ് ആന ചരിഞ്ഞത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോഴും ശ്രീകുമാറിൻ്റെ ഈ വിയോഗം ഒരിക്കലും അംഗീകരിക്കാനും വിശ്വസിക്കാനും കഴിയാതെ നിൽക്കുകയാണ് നമ്മൾ ഓരോ ആനപ്രേമികളും. ഒരുപാട് ഓർമ്മകളും ഒരുപാട് നല്ല അനുഭവങ്ങളും തന്നു അവൻ നമ്മൾക്ക്. ശ്രീകുമാറിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.